പ്രമാണം എടുത്തത് രേവതിയല്ല, അത് ഞാനാണ്. അത് വെച്ച് നിന്റെ കാറ് തിരിച്ചു വാങ്ങിക്കുക എന്ന് അച്ഛൻ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട അച്ഛാ, അത് ഞാൻ വിറ്റു. പിന്നെ വാടകക്കാറുണ്ടല്ലോ, ഞാനത് ഓടിച്ചോളാം എന്ന് സച്ചി പറയുമ്പോ, അല്ല രേവതി മോൾ എവിടെ എന്ന് ചോദിക്കുവാണ് അച്ഛൻ. ആ ആർക്കറിയാം, അച്ഛൻ മരുന്ന് കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സച്ചി അത് എടുത്തു കൊടുക്കുമ്പോ അതവിടെ വയ്ക്ക് സച്ചി. രേവതി എവിടെയെന്ന് ചോദിക്കുമ്പോ നിങ്ങളെന്താ ആരും ഒന്നും മറുപടി പറയാത്തെ എന്ന് പറഞ്ഞ് അച്ഛൻ മരുന്ന് കഴിക്കാൻ തയ്യാറായില്ല. അച്ഛാ അവൾ അവളുടെ വീട്ടിലില്ല, എവിടേക്കോ പോയിന്നാ തോന്നുന്നേ എന്ന് സച്ചി പറയുമ്പോ അവളെ പറ്റി എന്തിനാ ചോദിക്കുന്നേ? അവള് കാരണമാണ് നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നത്. അവൾക്ക് ഇവിടെ ആരെ പറ്റിയ ഒരു സ്നേഹവുമില്ല, അവൾ എവിടേക്കോ ഓടിപ്പോയി എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചന്ദ്ര, രേവതിക്ക് എന്നോട് സ്നേഹമില്ലെന്ന് മാത്രം പറയരുത്. എന്നെ കാണാൻ അവൾ ആശുപത്രിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നച്ഛൻ പറഞ്ഞത് കേട്ട് അവിടേക്ക് വന്നിരുന്നെന്നോ അങ്ങനെ സച്ചിയും ചോദിക്കുന്നുണ്ട്. വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വഴക്കു പറഞ്ഞ് അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്ന് ശ്രുതി പറയുമ്പോ നീ ചെയ്തത് ശരിയാടാ, അവൾ എന്തിനാ അങ്ങോട്ട് വരുന്നേ എന്ന് ചോദിക്കുവാണ് സച്ചി. നിങ്ങൾ അവളെ വഴക്കു പറഞ്ഞ് പറഞ്ഞു വിട്ടു, പക്ഷേ എന്നെ കാണാൻ അവൾ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ നോക്ക് എന്നച്ഛൻ പറഞ്ഞുകൊണ്ട് രേവതി കയ്യിൽ കെട്ടിക്കൊടുത്ത ചരട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അങ്കിള് കെട്ടിത്തന്ന ചരടല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ അല്ലടാ, രേവതി കെട്ടിത്തന്നതാ, എന്നെ കണ്ടിട്ട് എന്റെ കയ്യിൽ കെട്ടിത്തന്നു, അവൾക്ക് എന്നോട് ഒരുപാട് സ്നേഹമുണ്ട് എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. ആയിക്കോട്ടെ അച്ഛാ, അവൾ കണ്ടിട്ട് പോട്ടെ, അതിന് അവള് ചെയ്തത് തെറ്റല്ലാതായി തീരുവോ? അവളെ വിട്ടേക്ക്, അച്ഛൻ മരുന്ന് കഴിക്കാൻ നോക്ക്. അങ്ങനെ സച്ചി പറയുമ്പോ രേവതി വരാതെ മരുന്ന് ഞാൻ കഴിക്കില്ല, മരുന്ന് മാത്രമല്ല ഈ വീട്ടിൽ നിന്ന് ഒരാഹാരവും ഞാൻ കഴിക്കില്ലടാ എന്ന് പറഞ്ഞിരിക്കുവാണ് അച്ഛൻ. അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ഈ വീടിന് പിടിച്ച കഷ്ടകാലം അവൾ പോയതിനു ശേഷമാണ് പോയത് എന്നൊക്കെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. അല്ല ചന്ദ്രെ, അവള് പോയ ശേഷമാണ് നമുക്ക് വലിയ കഷ്ടകാലം വന്നത്. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. രേവതി ഇവിടെ വരണം എന്ന് അച്ഛൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാ അവളെ വീണ്ടും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുവാണ്. എടി നീ ഒന്നും പറയണ്ട എന്ന് അച്ഛൻ ദേഷ്യത്തിൽ പറയുമ്പോ വീണ്ടും അദ്ദേഹത്തിന് നെഞ്ചുവേദന ഉണ്ടാവുന്നുണ്ട്. സച്ചി ഓടി വന്ന് അച്ഛ ഇങ്ങനെ ശബ്ദം എടുക്കാതെ ആദ്യം ഈ ടാബ്ലറ്റ് കഴിക്ക്. അങ്ങനെ സച്ചി പറയുവാണ്. അങ്കിൾ ടൈമിന് ടാബ്ലറ്റ് കഴിച്ചേ പറ്റൂ, ഇതില് പെയിൻ കില്ലർ ഉണ്ട്. ഇപ്പോ അച്ഛൻ ഇത് കഴിച്ചില്ലെങ്കിൽ വീണ്ടും ചെസ്റ്റ് പെയിൻ ഉണ്ടാവും എന്ന് ശ്രുതി പറഞ്ഞത് കേട്ട് സച്ചിയാകെ ഭയപ്പെടുന്നുണ്ട്. അയ്യോ വീണ്ടും നെഞ്ചുവേദന വരുമെന്നോ? അച്ഛ എന്നാ മരുന്ന് കഴിക്ക്. അങ്ങനെ സച്ചി അച്ഛൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. രേവതി വരാതെ ഞാൻ മരുന്ന് കഴിക്കില്ല, നീ പോയി അവളെ വിളിച്ചോണ്ട് വാടാ. അങ്ങനെ അച്ഛൻ പറയുമ്പോ എന്തിനാ അച്ഛാ ഇങ്ങനെ വാശി പിടിക്കുന്നേ, അച്ഛൻ എനിക്ക് വേണ്ടി മരുന്ന് കഴിക്ക് എന്ന് പറയുവാണ് സച്ചി.
രേവതിയെ വിളിച്ചോണ്ട് വരാതെ ഞാനൊന്നും കഴിക്കില്ല. അങ്ങനെ അച്ഛൻ വീണ്ടും പറയുവാണ്. എന്താച്ചാ നിങ്ങളിങ്ങനെ? ശരി, അവൾ വരണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വരാം. അച്ഛനിപ്പോ മരുന്ന് കഴിക്ക് എന്ന് സച്ചി പറയുമ്പോ, ഞാൻ എന്താടാ ചെറിയ കുട്ടിയാണോ ഇങ്ങനെ മരുന്ന് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്? നീ പോയി രേവതിയെ വിളിച്ചോണ്ട് വരാൻ നോക്ക്, ഞാൻ മരുന്ന് കഴിച്ചോളാം. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുന്നുണ്ട്. ശരി അച്ഛാ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. അവൻ കൂട്ടിക്കൊണ്ടു വരാനായിട്ട് പോയില്ലേ, ഇനിയെങ്കിലും നിങ്ങൾ ടാബ്ലറ്റ് കഴിക്ക്. അങ്ങനെ പറഞ്ഞ് ചന്ദ്ര മരുന്നെടുത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ട ചന്ദ്രേ, രേവതി ഇവിടേക്ക് വരാതെ ഞാൻ ഒന്നും കഴിക്കില്ല, എന്നിട്ട് മതി മരുന്നൊക്കെ എന്ന് പറഞ്ഞ് അച്ഛനത് വാങ്ങി കഴിച്ചില്ല. അതേസമയം രേവതിയുടെ വീട്ടില് അവളുടെ അമ്മ അവളെ സച്ചിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ്. നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിലാ താമസിക്കേണ്ടത്, നീ പോയി അവിടെയുള്ളവരുടെ മനസ്സ് മാറ്റാൻ നോക്ക് രേവതി എന്നമ്മ പറയുമ്പോ, അദ്ദേഹം വന്ന് വിളിച്ചാലേ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേക്കും പോവും എന്ന് വാശി പിടിച്ചിരിക്കുവാണ് രേവതി. നടക്കുന്ന കാര്യമല്ല ചേച്ചി, സച്ചിയേട്ടൻ ഇങ്ങോട്ട് വരുമെന്ന് കാത്തിരുന്നാലേ ചേച്ചി ഇവിടെ ഇരുന്ന് കിളവിയാവും എന്ന് അനിയൻ പറയുന്നുണ്ട്. ചേച്ചി തന്നെ സച്ചിയേട്ടനെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യാൻ നോക്ക് എന്ന് അനിയത്തി പറയുമ്പോ, ഞാൻ എന്തിനാ അദ്ദേഹത്തെ വിളിക്കണം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹത്തിന് ഒരു ദിവസം മനസ്സിലാവും. അന്ന് സച്ചിയേട്ടൻ തന്നെ എന്നെ വന്ന് കണ്ടോളും. അതുവരെ ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് കയറി വരുവാണ്. മോനെ, അച്ഛൻ എങ്ങനെയുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുവന്നോ എന്നമ്മ ചോദിക്കുമ്പോ, ഇപ്പൊ വീട്ടിലുണ്ടമ്മേ എന്ന് പറയുവാണ് സച്ചി. രേവതി ചെയ്ത തെറ്റിന് ഞാൻ മോനോട് മാപ്പ് പറയാം. രേവതി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു മോനെ, അത് വളരെ തെറ്റാണ് എന്ന് പറഞ്ഞ അമ്മ സച്ചിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുവാണ്. അമ്മേ, നിങ്ങൾ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നേ? എന്റെ മേൽ എന്ത് തെറ്റാ ഉള്ളത്? ഞാൻ ചിലരെ വിശ്വസിച്ചു, അത് തെറ്റായി പോയി. അമ്മ അത് വിട്ടേക്ക്. അങ്ങനെ ദേഷ്യത്തിൽ സച്ചി രേവതിയെ നോക്കി പറയുന്നുണ്ട്. മോനിരിക്ക്, ഞാൻ ചായ ഉണ്ടാക്കി തരാം എന്നമ്മ പറയുമ്പോ, വേണ്ടമ്മേ, എനിക്കുടനെ പോണം, നിന്നോടാ പറഞ്ഞത് ഉടനെ പോകണമെന്ന്. എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ, എഴുന്നേറ്റ് വാ, നമുക്ക് പോവാം. അങ്ങനെ സച്ചി രേവതിയോട് ദേഷ്യത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. എങ്ങോട്ട് പോവാൻ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, എവിടെയെന്ന് ചോദിച്ചാ വീട്ടിലേക്ക് തന്നെ, പെട്ടെന്ന് ഇറങ്ങ്, പോയേ പറ്റൂ എന്ന് പറയുവാണ് സച്ചി. ഞാൻ അന്വേഷിച്ചു വന്നപ്പോ നിങ്ങൾ എന്നെ വിരട്ടി വിട്ടു. ഹോസ്പിറ്റലിലോട്ട് ഞാൻ വന്നപ്പോ അവിടെയും എന്നെ നിങ്ങൾ എല്ലാരും കൂടി ഭയപ്പെടുത്തി വിട്ടു. ഇപ്പൊ മാത്രം എന്തിനാ എന്നെ വന്ന് വിളിക്കുന്നേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. എടി രേവതി, നീ എന്താ പറഞ്ഞോണ്ടിരിക്കുന്നേ? മോൻ വിളിക്കുന്നത് കേട്ടില്ലേ? ആദ്യം നീ എഴുന്നേൽക്ക്. അങ്ങനെ അമ്മ രേവതിയോട് പറയുന്നുണ്ട്. അമ്മ നിങ്ങൾ ചുമ്മാ ഇരിക്ക്, എന്റെ മേൽ ഒരു തെറ്റുമില്ലെന്ന് 1000 തവണ ഞാൻ പറഞ്ഞു. അപ്പോഴൊന്നും ഇദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. എന്നിട്ട് ഇപ്പോ മാത്രം എന്താ ജ്ഞാനദൃഷ്ടി ഉണ്ടായോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. എനിക്കൊരു ജ്ഞാനവും ആനയൊന്നും ഉണ്ടായില്ല നിന്നെ വന്ന് വിളിക്കാനേ. എനിക്കെന്താ ആശയാണെന്നാ നീ വിചാരിച്ചേ? അങ്ങനെ സച്ചി പറയുമ്പോ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കുവാണ് രേവതി. എന്റെ തലയിലെഴുത്ത്, വേറെ വഴിയില്ലല്ലോ. എന്റെ അച്ഛൻ നീ വരാതെ മരുന്ന് കഴിക്കില്ലെന്ന് പറഞ്ഞിരിക്കും അവിടെ.
അച്ഛന് നിന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി പറയുമ്പോ അപ്പൊ അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ വന്നതല്ലേ? നിങ്ങൾക്ക് ഞാൻ വരണമെന്നോ എന്നെ വിളിച്ചോണ്ട് പോണമെന്നോ ഒരിക്കലും തോന്നിയില്ലല്ലോ. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. എടി എഴുന്നേൽക്ക്, അച്ഛൻ നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞതല്ലേ? പാവം മരുന്ന് പോലും കഴിക്കാതിരിക്കും അച്ഛൻ, എഴുന്നേറ്റ് പെട്ടെന്ന് പോവാൻ നോക്ക്. അങ്ങനെ അമ്മ അവളെ നിർബന്ധിക്കുന്നുണ്ട്. അതെ, മരുന്ന് കഴിക്കാതെ അച്ഛന്റെ നെഞ്ചുവേദന കുറയില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. അച്ഛനെ അവിടെ വിട്ടിട്ടാ ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നേ. ഇവള് വരുന്നുണ്ടോ ഇല്ലയോ? അങ്ങനെ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുവാണ്. മോനെ നീ സമാധാനപ്പെട്, അവള് വന്നോളും. എടി എഴുന്നേൽക്കടി, എന്ത് വന്നാലും നമുക്ക് പിന്നെ സംസാരിക്കാം. നീ ആദ്യം എഴുന്നേറ്റ് പോവാൻ നോക്ക്, അച്ഛൻ അവിടെ മരുന്ന് കഴിക്കാതിരിക്കുവാ എന്ന് പറഞ്ഞ അമ്മ രേവതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. നിന്റെ മുന്നില് കെഞ്ചി നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. നീ കാരണമാണ് എന്റെ കാറ് കൈവിട്ട് പോയത്. വീട്ടിലെ പ്രമാണം കാണാത്തോണ്ടാ എന്റെ കാറ് വിറ്റത്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അതൊക്കെ ആരുടെ കയ്യിൽ കൊടുക്കണമോ അവർക്ക് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രേവതി മറുപടി കൊടുക്കുമ്പോ അച്ഛന്റെ അടുത്ത് കൊടുത്തതൊക്കെ എനിക്ക് മനസ്സിലായടി. അതാദ്യമേ എന്നോട് പറഞ്ഞ് തൊലച്ചൂടായിരുന്നോടി. അവിടെ തിരക്കി വന്നപ്പോ വീട് പൂട്ടിയിരിക്കുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. മോനെ, നമ്മൾ അമ്പലത്തിൽ പോയതായിരുന്നു. അങ്ങനെ അമ്മ പറയുമ്പോ അറിയാമേ, അവിടെ വന്നപ്പോ അവിടെയും നിങ്ങളെ കാണാനില്ല എന്ന് പറയുവാണ് സച്ചി. രേവതി അംഗപ്രദക്ഷിണം നടത്തി, അത് കഴിഞ്ഞ് ഒരു സ്വാമിയെ കാണാൻ പോയി എന്നൊക്കെ അമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. ഈ കുടുംബത്തിൽ എല്ലാരും ഒരുപോലെയാണല്ലോ, ഇപ്പൊ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്റെ അച്ഛൻ മരുന്ന് കഴിക്കണം, ഇവള് വരുന്നുണ്ടോ ഇല്ലയോ, എന്റെ അച്ഛന് വേണ്ടിയാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്ന് സച്ചി പറയുമ്പോ ഞാൻ വരാം, അത് നിങ്ങൾക്ക് വേണ്ടിയല്ല, അച്ഛന് വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞ് രേവതി സച്ചിയുടെ കൂടെ പോകുന്നുണ്ട്. മോളെ, അവൻ വന്നില്ലേ, ഇനി അവന്റെ കയ്യിൽ പിടിച്ച് അങ്ങോട്ട് പോയേക്ക്, പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നിങ്ങളിനി സന്തോഷായിട്ട് ജീവിക്കണം, പോയിട്ട് വായെന്ന് പറഞ്ഞ് അമ്മ അവളെ യാത്രയാക്കുന്നുണ്ട്. അതേസമയം വീട്ടില് മരുന്ന് കഴിക്കാൻ അച്ഛനെ നിർബന്ധിക്കുവാണ് ചന്ദ്രമതി. നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, സമയത്ത് മരുന്ന് കഴിക്കണ്ടേ എന്ന് പറഞ്ഞ് ചന്ദ്ര വരുമ്പോ രേവതി വരട്ടെ എന്ന് പറഞ്ഞിരിക്കുവാണ് അച്ഛൻ. എന്താ അച്ഛാ ചെറിയ കുട്ടികളെ പോലെ വാശി പിടിക്കുന്നേ, ഈ ടാബ്ലറ്റ് കഴിക്ക് എന്ന് സുധി വന്ന് പറയുമ്പോ നിനക്കെന്താടാ ജോലിക്ക് പോണ്ടേ? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ലീവ് എടുത്തു അച്ഛാ, ഹോസ്പിറ്റലിലായിരുന്നല്ലോ. അങ്ങനെ സുധി പറയുമ്പോ ഇപ്പൊ വീട്ടിലേക്ക് വന്നില്ലേ, നീ ജോലിക്ക് പോവാൻ നോക്ക്, നിന്റെ ജോലി നീ തന്നെ എന്തിനാ കളയുന്നേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അങ്കിൾ, സച്ചി പോയിരിക്കുവല്ലേ, അവൻ രേവതിയെ കൂട്ടിക്കൊണ്ട് വന്നോളും, നിങ്ങൾ ടാബ്ലറ്റ് കഴിക്ക്. അങ്ങനെ ശ്രുതിയും വന്ന് പറയുമ്പോ രേവതി വരട്ടെ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുവാണ്. അച്ഛനെ വിട്ടേക്ക് മോളെ, നമ്മൾ പറഞ്ഞാലൊന്നും ഇദ്ദേഹം കേൾക്കാൻ പോകുന്നില്ല. അങ്ങനെ ചന്ദ്ര പറയുമ്പോ സച്ചിയോടൊപ്പം രേവതി അവിടേക്ക് വരികയാണ്. എന്താ പുറത്ത് തന്നെ നിൽക്കുന്നേ, അച്ഛൻ അവിടെ മരുന്ന് കഴിക്കാതിരിക്കുക, പെട്ടെന്ന് വരാൻ നോക്ക്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി അവന്റെ ഒപ്പം അകത്തേക്ക് ചെല്ലുന്നുണ്ട്.